ഇന്നെത്ര ചായ വിറ്റു?
ആ, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വിറ്റുള്ളൂ. ഇപ്പൊ രാത്രി ഒമ്പത് ഇരുപതായി അല്ലെ?
ഉം.
എപ്പോ വന്നാ ഇജ്ജ്?
ഞാൻ രണ്ടു മണിക്ക്.
രണ്ടു മണിക്ക് വന്നിട്ട് അഞ്ച് ചായ വിറ്റുള്ളൂ. അപ്പൊ എന്റെ അടുത്ത് ആരും ചായ വാങ്ങൂലേ? എന്താ
വാങ്ങലില്ല.
ആരും ആരും ചായ വാങ്ങണില്ല? എന്താ വാങ്ങാത്തത്?
അറിയില്ല.
അറിയില്ല.
ആരും എന്താ ചായ വാങ്ങാത്തത് എന്ന ചോദ്യത്തിന് അറിയില്ല എന്ന നിരാശ കലർന്ന നിഷ്കളങ്കമായ മറുപടിയിലുണ്ട് ഈ കുഞ്ഞു മനസ്സിന്റെ ജീവിതത്തിലെ നിസ്സഹായത. അവനറിയില്ല എന്തുകൊണ്ടാണ് ജീവിതം ഇങ്ങനെയൊക്കെയായി പോയതെന്ന്. പിതാവ് മരിച്ചുപോയി, അമ്മ രോഗിയാണ്. സ്കൂൾ സമയത്തിന് ശേഷം ഉപജീവനമാർഗം തേടി ഉമ്മയുടെ അസുഖത്തിന് മരുന്ന് വാങ്ങാൻ ചായ വിൽപ്പനയ്ക്കിറങ്ങും. രണ്ടു മണിക്കിറങ്ങിയിട്ട് രാത്രി ഒൻപത് മണിയാകുമ്പോഴും അഞ്ച് ചായ മാത്രമാണ് വിറ്റുപോയത്. ഉമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ദിവസം ഈ കച്ചവടവും മുടങ്ങും.
എന്താ എൻ്റെ അടുത്തുള്ളത്?
ചായ.
ചായ. ആ, ചായ എന്തിനാ വെക്കണേ ഇയ്യ്?
ഞാൻ പെരേലെ ചെലവിന്.
പെരയിലെ ചെലവിന്. അപ്പൊ ഇയാണ് പെരയിലെ ചെലവ് വെക്കണത്?
ഉം.
ഉം വേറെ ആരുമില്ലേ?
ഇപ്പം വെച്ചു.
ഉം പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടില് ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖമില്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ നിന്ന് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ, ഈ ചായപാത്രം.
ഞാൻ ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായക്കും. ആ. ഉം.
ഓക്കെ. എവിടേക്ക് ചായ പെരിന്തൽമണ്ണ എവിടേക്ക് പോയത്?
എല്ലാ ബൈപ്പാസ് ഫുള്ള്.
ബൈപ്പാസ് ഫുള്ള് പോയി. എന്നിട്ട് ഇവിടുന്ന് ചായ വാങ്ങിയിട്ടില്ല. ഉം. ഇനി എത്ര ചായ ബാക്കിയുണ്ട്?
ഞാൻ അറിയില്ല, എണ്ണ കുലല്ലോ.
ആകെ അഞ്ചെണ്ണേ വിറ്റിട്ടുള്ളൂ. എത്ര അഞ്ചെണ്ണ വിറ്റത്ര?
ഇനി കൊറേ ഉണ്ട്. ഞാൻ ഇരുപത്തഞ്ച് ചായ കൊണ്ടുവരും. അപ്പൊ പതിനാറെണ്ണം ഉണ്ടാവും.
ആ, ഇനി പതിനാറെണ്ണം ബാക്കിയുണ്ട്.
അതുകൊണ്ട് കച്ചവടമാവില്ല.
അതിങ്ങനെ കച്ചവടം. ഇപ്പൊ രാത്രി ഒമ്പത് ഇരുപത്. ഇനി ആരെയും ചായ കുടിക്കുവോ? അപ്പൊ എന്ത് ചെയ്യും?
പെരക്കോണം പെരകോണം കച്ചവടമാക്കിയില്ലെങ്കിൽ.
ഉം കച്ചവടത്തിലേക്ക് പെരിയ പോണം. അപ്പൊ നഷ്ടാവൂലേ? ഉം പാലും പോയി, പാലും പോയി, പഞ്ചസാരം പോയി.
പാലും പോയി, പഞ്ചസാരന്റെ പൈസ പോയി, ഒക്കെ ആയി.
അപ്പൊ നഷ്ടമായി ഇന്നത്തെ ചായ കച്ചവടം. അപ്പൊ ഈ എല്ലാ ദിവസവും പെരിന്തൽമണ്ണ ഉണ്ടാവോ?
ഉം.
ഏഹ് എല്ലാ ദിവസവും ഉണ്ടാവും. ഓക്കെ. അപ്പൊ പെരിന്തൽ ചിലപ്പോ ഉണ്ടാവും.
ചെലപ്പോ ഉണ്ടാവല്ലോ. ഈ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ ഇടക്കൊക്കെ.
ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോ മാത്രമേ ഉണ്ടാവില്ല.
ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ ഇടക്കൊക്കെ.
ഇടക്കൊക്കെ. ആ ആ അപ്പൊ അന്ന് ഉണ്ടാവില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പൊ ഈ ഒരു കുട്ടി സംരംഭകൻ ഇവിടെ പെരിന്തൽമണ്ണ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ചായ കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ നടത്താനല്ലേ?
യെസ്.
അപ്പൊ എന്റെ ഇവന്റെ അടുത്ത് എല്ലാവരും നിങ്ങളെല്ലാവരും ചായ വാങ്ങിയിട്ട് ഇവന്
ചായയും കടിയുണ്ടാവും ഇടക്കൊക്കെ.
ചായ കടി ഉണ്ടാവും. ഉം. ഇന്നിപ്പോ ചായ മാത്രമേ ഉള്ളൂ.
ഉം.
ഓക്കെ. അപ്പൊ എല്ലാവരും ഇവന്റെ അടുത്ത് ചായ വാങ്ങിയിട്ട് ഇവനെ ഹെൽപ്പ് ചെയ്യാം. പെരിന്തൽമണ്ണ എവിടേക്കാ ഉണ്ടാവല്?
ബൈപ്പാസിൽ.
ബൈപ്പാസിലാണ് ഉണ്ടാവല് അല്ലേ?
മലപ്പുറം പെരിന്തൽമണ്ണയിൽ നിന്നുള്ള കാഴ്ചയാണിത്. നല്ല പച്ചവെള്ളം പോലെ മലയാളം പറയുന്നു. ആള് അസാംകാരനാണ്. പേര് ഹുസൈൻ. മൂന്ന് വർഷമായി കേരളത്തിലെത്തിയിട്ട്. കഴിഞ്ഞ നോമ്പുകാലത്ത് ഉപ്പ അപകടത്തിൽ മരിച്ചു. ഉമ്മ അസുഖബാധിതയായി ചികിത്സയിലാണ്. പെരിന്തൽമണ്ണ ബോയ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ് ഹുസൈൻ. സുഹൃത്തിന്റെ കുട്ടിക്ക് സുഖമില്ലാത്തതിനാൽ സഹായിക്കാനായി പോയപ്പോഴാണ് ഹുസൈന്റെ കൂലിപ്പണിക്കാരനായ ഉപ്പ അപകടത്തിൽ മരിച്ചത്. പിന്നീട് കുടുംബത്തിന്റെ ചുമതല ഹുസൈൻ ഏറ്റെടുക്കുകയായിരുന്നു. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ചായയുമായി പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ഇറങ്ങും. രാത്രി വൈകിയും കച്ചവടത്തിനായി നിൽക്കും. ചിലപ്പോൾ മുഴുവൻ ചായയും തീർന്നെന്ന് വരില്ല. കിട്ടുന്ന പണം കൊണ്ട് വേണം വീട്ടു ചെലവും ഉമ്മയുടെ ചികിത്സാ ചെലവും നോക്കാൻ.
പെരിന്തൽമണ്ണ ടൗണിലൂടെ രാത്രി വൈകിയും ചായ വിറ്റ് നടക്കുന്ന ഹുസൈനെ സ്ഥലം എം എൽ എ വീട്ടിലെത്തി കണ്ടു. എം എൽ എ നജീബ് കാന്തപുരം കുട്ടിയുടെ പഠനച്ചിലവ് പൂർണ്ണമായും ഏറ്റെടുത്ത് തുടർ സഹായങ്ങളും ഉറപ്പു നൽകി.
ഞാൻ കേരളത്തിൽ നിന്നിട്ട് രണ്ട് മാസം മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, ഉപ്പൊക്കെ എന്താ ജോലി എന്തായിരുന്നു?
ഉപ്പാക്ക് തേപ്പ്.
തേപ്പിന് പോകാം.
ഇപ്പ തേപ്പിന്.
അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ലോ, ഇപ്പന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം.
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഉം, ഇപ്പ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം.
ഉം.
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അവർ കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം. ഉം.
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി ഇപ്പാനെ.
ഓ,
അപ്പൊ ഇപ്പ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഇമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉം. ഉമ്മക്ക് സുഖമല്ല. ഉമ്മക്ക് എന്താ പറ്റി?
ഇമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ? ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്?
ആ, ഒക്കെ തന്നെ.
ആണോ?
എത്തും.
എനക്ക് എവിടെ ഈ ചായയൊക്കെ ഉണ്ടാക്കല്?
അത് ഗ്യാസിലാകാ ഇത്.
ആണോ? പാലൊക്കെ വാങ്ങും. അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ.
കേരളം വിട്ട് പോകാനാണ് താ- താല്പര്യം.
ഉം. കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. ഉം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടുന്ന് വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ശരിയില്ല,
ഉം. അത് നമുക്കൊന്ന് നോക്കാം. ലക്ഷൂടി ഒരു ലക്ഷൂടി ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ.
ജനലൊക്കെ പൊട്ടി പൊട്ടിയിട്ടുണ്ട്. ഉം.
നമ്മളെ ഇതാരാടാ ഫോട്ടോ?
അതിന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓനും.
മോനും ഇവിടെ തന്നെ പഠിക്കുന്നത്?
ഇപ്പൊ പഠിച്ചൊരു കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ അല്ലേ? നമ്മളെ പെരിന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. ഏഹ് നിങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, ഏ എല്ലാ കാര്യവും കേട്ടോ.
ആ.
ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ.
ആ.
Malayalam television, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.